നമുക്ക് Homemade cheese slice ഉണ്ടാക്കിയെടുത്താലോ? ചീസ് കൊണ്ട് നമുക്ക് പാസ്ത ഉണ്ടാക്കാം, പിസ്സ ഉണ്ടാക്കാം, ബർഗർ ഉണ്ടാക്കാം. ഇനി ഒരു കവർ പാല് നിങ്ങളെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചീസ് സ്ലൈസ് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചീസ് സ്ലൈസും ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ മൊസറല്ല ചീസും റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഒരു കവർ പാല് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. പാലൊരല്പം ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പാൽ ഇതുപോലെ നന്നായിട്ട് പിരിന്ന് കിട്ടും. ഇനി ഇത് അരിപ്പയിൽ ഊറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവ് പാലോ അല്ലെങ്കിൽ നമ്മൾ പിരുത്തെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ അതോ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അല്പം ജെലാറ്റിൻ ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുറുകി വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ അടിയിൽ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അടിപൊളി ചീസ് സ്ലൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.